ഈ തൊണ്ടക്കുഴിക്ക് താഴെ ഒരു തുള്ളി കള്ളിറങ്ങിയിട്ടുണ്ടോ? നീ അള്ളാന്റെ സ്വർഗത്തിൽ കടക്കൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഇപ്പൊ ആരും കള്ളു കുടിക്കത്തില്ല അല്ലേ? ഇപ്പൊ കള്ളുകുടി കുറവാ, കഞ്ചാവടിയാ മൊത്തം. ഇപ്പൊ കള്ളൊന്നും ഇല്ലെന്നേ. ഇപ്പൊ കള്ളുകുടിയല്ല, കഞ്ചാവ് അതിനേക്കാളും കൂടിയത്. പിന്നെ മുകളിലോട്ടുണ്ട് ദർജ ഉയരി ഇങ്ങനെ പവർ കൂടുന്നതിനനുസരിച്ച്. ഇന്ന് കള്ളുകുടിയൊന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട, ഒരു തുള്ളി കള്ള് നിന്റെ തൊണ്ടയ്ക്ക് താഴെ പോയിട്ടുണ്ടോ? വേണമെങ്കിൽ നന്നായിക്ക് അള്ളാടെ മുന്നിൽ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ എടാ 500 കൊല്ലത്തെ വഴിദൂരം വരെ അടിച്ചു വീശും സ്വർഗത്തിന്റെ വാസന. 500 കൊല്ലത്തെ വഴിദൂരം വരെ അടിച്ചു വീശും സ്വർഗത്തിന്റെ വാസന. അതുപോലും നിനക്കൊന്നും അള്ള തരൂല. അള്ളാഹു കാക്കുമാറാകട്ടെ. കള്ളു കുടിക്കുന്നത് മാത്രമല്ല, അത് മനസ്സിലാക്ക്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. ശമ്പു വെക്കുന്നില്ലേ, അതും ഇത്തിരി ലഹരിയല്ലേ? ചുണ്ടിനടി വെക്കുന്നതും അവിടെ വെക്കുന്നതും ഇവിടെ വെക്കുന്നതും എന്തിനാ? വീടി വലിക്കുന്നില്ലേ പലരും ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പുകയ്ക്കാറുണ്ടല്ലോ. എന്താ അത് സാധനം? ഞാൻ ഹറാമാണെന്നൊന്നും ഞാൻ പറയണില്ല, എങ്കിലും വീടി വലിക്കുമ്പോൾ ഒരു സുഖമില്ലേ മനുഷ്യന്മാരെ, അല്ലേ? വീടി വലിക്കുമ്പോൾ ഒരു ലഹരിയല്ലേ? ഇതെങ്ങനെ അങ്ങോട്ട് പുകയ്ക്ക. ഈ പുകയ്ക്കണ സാധനം എവിടുന്നാ വന്നേന്നറിയോ നിനക്ക്? എൻ്റെ വാപ്പ നല്ല വലിക്കുമായിരുന്നു കേട്ടാ. ഞാൻ മനസ്സിലാക്കണം, എൻ്റെ വാപ്പ നല്ല വീടി വലിക്കും. നോമ്പ് മുറിക്കുന്ന നോമ്പിന് കാലത്ത് എൻ്റെ വാപ്പയ്ക്ക് വല്ലാത്ത ദേഷ്യമാണ്. നോമ്പ് കാലത്ത് വാപ്പ ഞാൻ കണ്ടിട്ടുണ്ട്, നോമ്പ് മുറിക്കാൻ സമയമാകുമ്പോൾ ഇങ്ങനെ നിൽക്കും, ഒരു ഈത്തപ്പഴവും വെള്ളം എടുത്തിട്ട് ബാങ്ക് വിളിച്ച ഉടനെ അങ്ങോട്ട് നോമ്പ് തുറക്കും, ചാടി ഇറങ്ങിയിട്ട് ഉഫ് ഒരു വരിയാ പടച്ചവനെ, എന്തെന്നറിയില്ല, അപ്പോൾ ഒരു ദേഷ്യമാണെന്നേ. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഒരു ദേഷ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീടി എവിടുന്നാ ഉണ്ടായെന്നറിയോ? അള്ളാഹു ഇബിലീസിനെ ശപിച്ചപ്പോ പേടിച്ച് മൂത്രം ഒഴിച്ചു കളഞ്ഞവൻ. അള്ളാഹു ഇബിലീസിനെ ശപിച്ചപ്പോ ആ ഇബിലീസ് പേടിച്ചു മൂത്രമൊഴിച്ച്, ആ മൂത്രമൊഴിച്ച സ്ഥലത്തു നിന്നാ ഇതൊക്കെ ഉണ്ടായത്. ആ മൂത്രമൊഴിച്ച സ്ഥലത്തു നിന്നുണ്ടായ സാധനം നീ ചുണ്ടി വെച്ചിട്ട് വലിക്ക. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ കള്ളുകുടിയെക്കുറിച്ച് പറയാൻ വന്നതല്ല. കള്ളു കുടിച്ചില്ലെങ്കിലും 10 വിഭാഗം കള്ളുകുടിയൻ്റെ കൂട്ടത്തിലാ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇത് പറയാനാ വന്നേ. നിങ്ങളാരും നമ്മളാരും കള്ളു കുടിക്കുന്നവരല്ല. പക്ഷേ കള്ളു കുടിച്ചില്ലെങ്കിലും 10 വിഭാഗം കള്ളുകുടിയൻ്റെ കൂട്ടത്തിൽ പെടും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഭാഗം ആരെന്നറിയോ? ഒരു ഉദാഹരണം പറയാ. നീ ഇങ്ങനെ റോഡിൽ നിൽക്കുക, ബൈക്കും കൊണ്ട് റോഡിൽ നിൽക്കുമ്പോ ഒരു കൂട്ടുകാരൻ കൈ കാണിച്ചിട്ട്, ഡാ സിറാജെ, ആ ബീവറേജിന്റെ ഫ്രണ്ടിലൊന്ന് വിട്ടേക്കടാ. ഞാൻ പറഞ്ഞു കേറിക്കോ അളിയാ, ഞാൻ കുടിക്കുന്നൊന്നുമില്ലല്ലോ. ബൈക്കിൽ കയറ്റിയിട്ട് അവിടെ കൊണ്ടുവിട്ടാ ഞാനും അവൻ്റെ കൂട്ടത്തില. അള്ളാഹു കാക്കുമാറാകട്ടെ. നീ ഹോട്ടലിലാണ് അളിയ, ഒന്ന് അടിച്ചോട്ടെ, അതുപോലെ അവിടെ പോയിരുന്ന് അടിച്ചോടാ, സ്ഥലം കൊടുത്തു. നീ കുടിക്കാത്തവനാ, പക്ഷെ നീ എന്ത് പറഞ്ഞു? അതുപോലെ അവിടെ പോയിരുന്ന് അടിച്ചോളാൻ, അടിക്കാൻ സ്ഥലം കൊടുത്തു. നിന്റെ കാര്യം തീരുമാനമായി. അള്ളാഹു കാക്കുമാറാകട്ടെ. പന കൊടുക്കുന്നവൻ കള്ളുവെട്ടാൻ കൊടുക്ക, കരി വെട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല, അളിയ വെട്ടിക്കോ, ഞാൻ കുടിച്ചില്ലെങ്കിലും നീ വെട്ടിക്കോ. കൊടുക്കുന്നവൻ, സ്ഥലം കൊടുക്കുന്നവൻ, സൗകര്യം ചെയ്തു കൊടുക്കുന്നവൻ. നിങ്ങൾക്കറിയോ സഹോദര, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എട കള്ളുകുടിയനോട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്ന് സലാം പോലും പറയരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കള്ളുകുടിയനെ നിങ്ങളതിൻ്റെ ഹദീസ് എടുത്ത് പഠിച്ചു നോക്ക്. കള്ളുകുടിയനോട് സലാം പറയാൻ പാടില്ല. കള്ളു കുടിച്ച് നടക്കുന്നവന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്നവൻ രോഗം പിടിച്ച് കിടന്ന് അവനെ കാണാൻ പോകാൻ പാടില്ല. കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്നവനെ സാമ്പത്തികമായി സഹായിക്കാൻ പാടില്ല. കള്ളു കുടിച്ചവൻ്റെ ജനാസ കൊണ്ടുപോയ പുറകിൽ പോലും നടക്കാൻ പാടില്ല. അവൻ്റെ മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹുരെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പള്ളിയിലെ കമ്മിറ്റിക്കാരന്മാർ വരെ കുടിക്കുന്നവന്മാരുണ്ട്. അടക്കത്തില്ലെന്ന് പറഞ്ഞ ഒന്ന് ആലോചിക്കേ. അവൻ്റെ അടക്കത്തില്ല എന്ന് പറഞ്ഞ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. എടോ, പള്ളിക്കാട്ടിൽ കിടക്കുമ്പോ കടുത്ത് കിടക്കണ കബറാളി കള്ളുകുടിയനാണെങ്കിൽ കൂടെ കിടക്കരുത്. അടുത്ത് പോലും, അവന്റെ അടുത്ത് പോലും കിടക്കരുത്.